ചപ്പാത്ത് കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറയ്ക്ക് സമീപത്തെ വാകമരം വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമായി മാറിക്കഴിഞ്ഞു. ഈ പാത വഴി കടന്നു പോകുന്ന യാത്രികർ ഇവിടെ വാഹനം നിർത്തി കുറച്ചു സമയം വിശ്രമിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാതെ മടങ്ങാറില്ല. ഇവിടെ നിന്നുമുള്ള അകല കാഴ്ചകളും അതിമനോഹരമാണ്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത വഴി കടന്നുപോകുന്ന സഞ്ചാരികളടക്കമുള്ളവർ ഇവിടെ വാഹനം നിർത്തി സമയം ചെലവിടാതെ മടങ്ങാറില്ല. അവധി ദിനങ്ങളിൽ ആൾത്തിരക്ക് ഏറുന്നുണ്ട്. ഇതിനാൽ ചെറിയ കച്ചവട സ്ഥാപനങ്ങളടക്കം മേഖല കേന്ദ്രീകരിച്ച് ഇടം പിടിച്ചു കഴിഞ്ഞു. അടുത്തിടെ മലയോര ഹൈവേയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഇവിടെ വ്യൂ പോയിന്റ് ഭാഗം നവീകരിച്ച് നൽകുകയും ചെയ്തു. ഇതോടെ ആളുകൾക്ക് സുഗമമായി കാഴ്ചകൾ ആസ്വദിക്കാം. ഇവിടെ നിന്നുമുള്ള അകല കാഴ്ചകൾ അതിമനോഹരമാണ്. പച്ചപുതച്ച തേയിലക്കുന്നുകളെ ചുറ്റിപ്പിണഞ്ഞു പോകുന്ന ഏലപ്പാറ വാഗമൺ റോഡും ഇതിലെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ കാഴ്ചയും ആരെയും ആകർഷിക്കും. ഒപ്പം സദാസമയവും നേർത്ത തണുത്ത കാറ്റും അകലെ ശിവൻമല, കുരിശുമല എന്നിവയെ മഞ്ഞ് പുതയ്ക്കുന്ന കാഴ്ചയും മനോഹരം തന്നെ.
നമ്മൾ വർക്കലയിൽ നിന്നാണ് വരുന്നത്. നമുക്ക് ഈ കാണുന്നത് നമുക്ക് വേറൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മുടെ അവിടുത്തെ ടെറൈനും ഇതും വേറൊരു വ്യത്യസ്തമായ ടെറൈനാണ്. നമ്മളവിടെ ബീച്ച് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹിൽ സ്റ്റേഷനാണ്. അടിപൊളിയാണ് കാണാൻ. നമ്മുടെ അവിടെ വേറൊരു രീതി, ഇവിടെ വേറൊരു രീതി. അടിപൊളി. നമ്മളെല്ലാം എൻജോയ് ചെയ്യാൻ വന്നതാണ്. നമ്മളെ പള്ളിത്തൊടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മളെ വേറൊരു ടെറൈൻ, ഇത് വേറൊരു ടെറൈൻ. അടിപൊളി.
നിലവിൽ ഈ പ്രദേശം നവമാധ്യമങ്ങളിൽ തരംഗമാണ്. ഇത് കണ്ടെത്തുന്നവരും ഉണ്ട്. ഇവിടെ നിന്ന് ഏലപ്പാറ ടൗണിന്റെ അകലെ കാഴ്ചയും മനോഹരമാണ്. വൈകുന്നേരങ്ങളിൽ തദ്ദേശീയവാസികളായ ആളുകളടക്കം സമയം ചെലവിടാൻ ഇവിടെ എത്തുന്നുമുണ്ട്. Idukki vision news, Elappara.